നമസ്കാരം. ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം, കഷ്ടങ്ങൾക്കും വിഷയങ്ങൾക്കും പ്രശ്നങ്ങൾക്കും നമുക്കെങ്ങനെ പരിഹാരം കണ്ടെത്താം. നാം ജനിക്കുമ്പോൾ തന്നെ പല പാപത്തിൻ്റെയും ഫലമായിട്ട് നമ്മുടെ മാതാപിതാക്കൾ വഴിയാകാം, ആ കഴിഞ്ഞ ജന്മത്തിലൂടെ അങ്ങനെയുള്ളതാകാം, അങ്ങനെ പല വഴിയായിട്ടും പാപത്തിൽ നിറഞ്ഞാണ്, അല്ലെങ്കിൽ ആ നെഗറ്റീവിൽ നിറഞ്ഞായിരിക്കും പലരും ജനിക്കുമ്പോൾ തന്നെ പുറത്തു വരുന്നത്. അവർ പിന്നെ ജീവിതത്തിൽ അവരായി ചെയ്തു കൂട്ടുന്ന പല കർമ്മങ്ങൾ, ദോഷകർമ്മങ്ങളും കാര്യങ്ങളെല്ലാം ചെയ്ത് ചെയ്ത് ഈ നെഗറ്റീവ് വളരെയധികം കൂടിക്കൂടി നിൽക്കുന്നത് കൊണ്ടാണ് ഈ പല പ്ര ഇങ്ങനെയുള്ള പ്രശ്നങ്ങളും വിഷയങ്ങളെല്ലാം നമ്മളിലേക്ക് വരികയും നമ്മൾ എത്ര പ്രാർത്ഥിച്ചിട്ടും അതൊന്നും മാറിപ്പോകാതെ നിൽക്കുകയും ചെയ്യുന്നത്. നമ്മൾ ഈ പ്രാർത്ഥിക്കാനും അവിടെ ഇവിടെയൊക്കെ പോകുന്നതും എല്ലാം ശരിക്കും നമ്മളിൽ നിൽക്കുന്ന ആ വലിയ തിന്മയുടെ ശക്തി, അല്ലെങ്കിൽ അത്രയും വലിയ നെഗറ്റീവ് എനർജിയുടെ താഴെയുള്ള ചെറിയ ചെറിയ ശക്തികളുടെ അടുത്തായിരിക്കും നമ്മൾ മിക്കവാറും പ്രാർത്ഥിക്കാൻ പോകുന്നത്. ഉദാഹരണമായി നമ്മുടെ വീടിനടുത്തുള്ള അമ്പലം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പള്ളി, അല്ലെങ്കിൽ എന്തെങ്കിലും എന്തെങ്കിലും ഒരു ജ്യോത്സ്യരോ, അങ്ങനെ എവിടെ പോയാലും ശരിക്കും നമ്മളിൽ നിൽക്കുന്ന നെഗറ്റീവ് ശക്തിയുടെ അതിൻ്റെ അതിനെക്കാട്ടിലും വളരെ താഴ്ന്നു നിൽക്കുന്ന ശക്തികളുടെ അടുത്തായിരിക്കും നമ്മൾ പോയി ആശ്രയിക്കുന്നത്. എന്നാൽ ഇതിനെയൊക്കെ സൃഷ്ടിച്ച, ഈ ശക്തികളെല്ലാം സൃഷ്ടിച്ച ആ ശരിക്കും ആ പ്രകൃ പ്രകൃതിയാകുന്ന ദൈവം, ആ സൃഷ്ടാവാം ദൈവത്തോട് നമ്മൾ നേരിട്ടൊരു ബന്ധമുണ്ടാക്കിയാൽ ഈ ചെറുതിനെ കൊണ്ട് ശരിയാക്കി തരാൻ പറ്റാത്ത വലിയ വലിയ കാര്യങ്ങളെല്ലാം സൃഷ്ടാവ് ദൈവത്തിൻ്റെ കീഴിൽ വളരെ നിസ്സാരമാണ്. പക്ഷെ ആരും ആ ദൈവത്തോട് പോയി പ്രാർത്ഥിക്കുകയോ ആ ദൈവത്തോട് ചോദിക്കുകയോ ചെയ്യുന്നില്ല. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പോൾ നമ്മുടെ വീട്ടിൻ്റെ അടുത്തെല്ലാം ചെറിയ ചെറിയ പാർട്ടി നേതാക്കന്മാരും അല്ലെങ്കിൽ ചെറിയ ഒരുപാട് ആൾക്കാർ, ഈ രാഷ്ട്രീയ പ്രവർത്തകരൊക്കെ ഉണ്ടല്ലോ. നമ്മൾ ചെറിയ ചെറിയ വിഷയങ്ങളെല്ലാം അവരുടെ അടുത്തൊക്കെ പോയിട്ടായിരിക്കും പല കാര്യങ്ങളും നമ്മൾ സോൾവ് ചെയ്യുന്നത്. ഇപ്പം നമ്മൾ ഓഫീസ് കാര്യമാണെങ്കിലും എന്തെങ്കിലും കാര്യം, പോലീസ് നിയമപരമായിട്ടുള്ള കാര്യമാണെങ്കിലും ഒക്കെ നമ്മൾ ഈ ചെറിയ ചെറിയ നേതാക്കളുടെ അടുത്തൊക്കെ പോയി സഹായങ്ങൾ ചോദിക്കുകയും കാര്യങ്ങൾ ക്ലിയർ ചെയ്യുകയും ചെയ്യുന്നവർ ഇഷ്ടംപോലെ ഉണ്ട്. എന്നാൽ നമുക്ക് ഇന്ത്യ ഭരിക്കുന്ന പ്രധാനമന്ത്രി ഇപ്പോൾ ആരായാലും, അല്ലെങ്കിൽ സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രി, എവരുമായിട്ട് നമുക്ക് നേരിട്ട് നല്ലൊരു ബന്ധമുണ്ടെങ്കിൽ നമ്മൾ പിന്നെ ഈ ചെറിയ ചെറിയ ആൾക്കാരുടെ പിറകെ പോകേണ്ട ആവശ്യമുണ്ടോ? ആ നേരിട്ട് ബന്ധമുള്ള ആ വലിയ ആളെ, ആ അയാളുടെ അടുത്ത് നമ്മൾ ഈ കാര്യം പറഞ്ഞാൽ അയാൾ ഒരു ഫോൺ കോൾ ചെയ്ത് ചെറിയ ചെറിയ മേഖലകളിലേക്ക് വിളിച്ച് പറഞ്ഞ് നമ്മുടെ ചെറിയ കാര്യങ്ങൾ, നമ്മുടെ വിഷയങ്ങളെല്ലാം വളരെ നിസ്സാരമായി സോൾവ് ചെയ്ത് തരും. അപ്പോൾ നമ്മൾ ഈ ചെറുതിൻ്റെ പിറകെ ഒരു അമ്പതെടുത്ത് ഓടുന്നതിനെക്കാട്ടിലും എത്രയോ നല്ലതാണ്, എത്രയോ സക്സസ്സാണ് നമ്മൾ നേരിട്ട് ആ വലുതിലേക്കൊരു ബന്ധമുണ്ടാക്കുന്നത്. ഇതുപോലെ തന്നെയാണ് നമ്മൾ സൃഷ്ടാവാ ദൈവവുമായിട്ടും ഒരു ബന്ധമുണ്ടാക്കേണ്ടത്. ആ ദൈവവുമായി ഒരു ബന്ധമുണ്ടാക്കിയിട്ട് ആ ദൈവത്തോട് പറഞ്ഞു നോക്ക്, ആ ദൈവം വേണ്ട രീതിയിൽ കൈ കാര്യങ്ങളെല്ലാം കൈകാര്യം ചെയ്ത് നമ്മുടെ പ്രശ്നങ്ങളെല്ലാം മാറ്റിത്തരും. പക്ഷേ ആരും അതിന് ശ്രമിക്കുന്നില്ല, അത് ആർക്കും അറിഞ്ഞും കൂടാ.
നമ്മൾ എപ്പോഴും ഈ കാണുന്നതും അല്ലെങ്കിൽ ഒരുപാട് പേര് പറയുന്നതുമായിട്ടുള്ള ആ ഒരു ദൈവിക സങ്കല്പത്തിലാണ് പലരും നിൽക്കുന്നത്. പക്ഷെ നേരിട്ട് ആ ദൈവത്തിൻ്റെ ആ ഒരു ബന്ധമുണ്ടാക്കാൻ ദൈവം തന്നെ സകല മനുഷ്യരുടെ ഉള്ളിൽ അതിനൊരു വഴി ഇട്ട് വെച്ചിട്ടുണ്ട്. അതാണ് നമ്മുടെ ഉള്ളിലുള്ള ആത്മാവ്. ആ ആത്മാവിലൂടെ നമ്മൾ ദൈവ ചൈതന്യം, അകത്തിരിക്കുന്ന ചൈതന്യത്തിലൂടെ നമുക്ക് ആ നേരിട്ടായി നേരിട്ടുള്ള ആ ദൈവവുമായൊരു ബന്ധം നമുക്ക് എല്ലാവർക്കും വളരെ ഈസി ആയിട്ട് സ്ഥാപിക്കാൻ പറ്റും. പക്ഷേ അത് ആർക്കും അറിഞ്ഞുകൂടാ. അങ്ങനെ ആ ദൈവവുമായി ബന്ധപ്പെട്ടൊരു പ്രാർത്ഥന പ്രാർത്ഥിക്കൂ, നമ്മുടെ കാര്യങ്ങളെല്ലാം സോൾവായി കിട്ടും.